26, 24. ഏ, മൂന്നെണ്ണോ? എത്ര വില പറഞ്ഞു?
26 മെയിൻ.
26 മണി. ഏതാ മേടിക്കണു?
ഇത് വേണം, ഇത് മേടിക്കാം, അത് വേണം, അത് മേടിക്കാം.
എല്ലായിടത്തും പോത്തുണ്ട്.
ഒന്നും കൂടി അങ്ങനെ ഇങ്ങനെ പിടിക്കേ.
ആക്കെ പഠിച്ചു, ഒക്കെ പഠിച്ച്.
അതങ്ങനെ പിടിച്ചോളൂ.
ആക്കെ പഠിച്ചിക്കണു.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
അവിടെ ഉണ്ട് കേട്ടോ, അവൻ കൊടുക്കാനുള്ള. മേ നോക്കി, മേ നോക്കി. ചാനലിന്റെ ടൈമായി.
ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട്.
ആ, ക്രിസ്മസ് കുഴപ്പമൊന്നുമില്ല.
ക്രിസ്മസ് കച്ചവടമാണ് ഇപ്പോ.
അതെ.
ഇപ്പത്തെ കച്ചവടം നമുക്ക്.
അത് വലുതിനാ വില കൂടിയിരിക്കണ്, ചെറുതിന് കുറവാത്ര.
എല്ലാവരും വില കൂടുതൽ തന്നെ.
ഏ?
എല്ലാരും വില തന്നെയാണ്, ചെറുതും വലുതും ഒക്കെ വില.
ആ, അത് പിടുത്തം മുട്ട്. ഇനിയിപ്പോ അഞ്ച് പെരുന്നാൾ കഴിയും.
അഞ്ച് പെരുന്നാൾ കഴിഞ്ഞ് തന്നെ വേണ്ടി വരും.
അതെ.
ഇപ്പൊ ക്രിസ്മസ് കഴിഞ്ഞാൽ നേരെ ചെറിയ നാളായി, ചെറിയ നാൾ കഴിഞ്ഞാൽ പിന്നെ വലിയ നാളായി.
പിന്നെയും പിന്നെയും നോമ്പ് പെരുന്നാൾ വന്ന്.
പിന്നെ ആയല്ലോ, ഇതിനെന്നെ ടൈമുള്ളേ. പിന്നിപ്പോ ഇവർക്കൊക്കെ ഇപ്പൊ ഏത് ചെറുതെടുത്താലും.
ചോദിച്ചപ്പോ ഏതായാലും
ചോദിച്ചിട്ടൊന്നുമില്ല, ചോദിച്ചത് തീരും.
കൂടെ പോരുന്നില്ലല്ലേ?
ഏയ്, പോരൂല.
വണ്ടി കയറൂല.
ഇനി ക്രിസ്മസ് കജ്ജണം.
ഇതാ വലിയ കൊമ്പ.
കൊമ്പിന് പൈസ കൊടുക്കണം.
ആ, കൊമ്പിനാ പൈസ. നാപ്പോ പോത്തല്ലേ?
വെള്ളക്കൊമ്പാണെങ്കിൽ പറഞ്ഞ പൈസ.
വാൾക്കൊമ്പനാണ്, വാൾക്കൊമ്പൻ. അത് ഞമ്മളിട്ടുള്ളൊരു പേരാ വാൾക്കൊമ്പൻ.
അരിക്കൊമ്പനാണ്, അരിക്കൊമ്പൻ.
അല്ല, ഇത് വാളാണല്ലോ ഇപ്പോ.
ആളാണ്.
ആ, വാൾക്കൊമ്പൻ നിൽക്കണട്ടാ. എന്തായി, കൂടെ കൊണ്ടുവരുമോ? എന്നിട്ടാ 5, 6 എത്ര പോത്തുമുട്ടി അവിടെ നിക്കണേ? ഏ, ഇപ്പൊ എന്ത് വിലടെ? ആ. ആ, അങ്ങോട്ട് വായോ, കൊടുക്കി. കച്ചവടം നടക്കട്ടെ.
എത്ര വേണം? 24, 25 പറഞ്ഞു. ഞാൻ പറഞ്ഞു 19.
അമ്പ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മാത്രമേ അത് എന്നിട്ട് വാടോ.
ആ, ആണ് ചെല്ലി.
ഇതാ ഈ തായ്മേലെന്ന് പറഞ്ഞിട്ടുണ്ടോ
ആ, ആന്നെ. ആ പോത്തുകുട്ടിയൊക്കെ നല്ല നോക്കിക്കട്ടാ.
കുഞ്ഞുട്ടേക്കാ?
രണ്ട് കണ്ണുണ്ട്.
ആ, രണ്ട് കണ്ണ്, രണ്ട് കൊമ്പ്, രണ്ട് ചെവിയൊക്കെ ഇല്ലേ? നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ.
എന്നാ ഇത് കേട്ടോ,
ഞാൻ എന്നോട് പറഞ്ഞ പത്തൊമ്പത് ഇത്ര അടുത്ത് ഞാൻ നീട്ടി പറ്റില്ലല്ലോ.
എന്നെ കണ്ടാ ഞങ്ങളുടെ പേർക്ക് മോനിക്ക് വെറുതെ തരണ
ആ, അത് പറഞ്ഞില്ലേ, അത് ആൾക്കാരിങ്ങനെ കാണില്ലേ? അതാ അത് മാറണാളെ വൈക്കോലെടുക്കാൻ വരട്ടെ.
കണ്ടാ ഞങ്ങൾക്ക്
ആ, വീഡിയോ സാറല്ലേ?
പറഞ്ഞാന്ന് വേണ്ട.
ആ, തന്നെ രണ്ടെണ്ണം മേടിച്ചാ?
ആ
ആ, ആ കൊണ്ടുപോയി രണ്ടെണ്ണം മേടിച്ചിട്ട്. ആ, 30 ഉറുപ്പ്യക്ക് രണ്ടെണ്ണം. ആ, അതല്ല
അതല്ല, ഇത് പോയിക്കോ, ഇത് പറയട്ടെ.
അവിടെ മേടിക്കും. കൈ നീട്ടിട്ടാ വരുന്നത്, കൊടുക്ക്.
ഞാനിപ്പോ ഇങ്ങോട്ട് കാര്യം നോണ പറയിച്ചാ
അല്ല, കാര്യം പറയല്ല. ഈ പോത്തത്തി എനിക്ക് കാര്യം നമുക്കൊരു കാര്യമില്ല. ഞാൻ ഇജ്ജ് വരുമ്പോ നീട്ടി പറ്റില്ല.
എന്താ വേണ്ട? 16 കൊടുത്ത് 2000 16 കൊണ്ട് വാങ്ങാനൊക്കെ വാങ്ങട്ടോ എന്നെ ഇങ്ങോട്ട്
ആ കൊടുക്ക്. കൈനാട്ടം മനുഷ്യൻ ഇങ്ങനെ നടക്കുക.
അത് ശരിക്കും തരാൻ
നിങ്ങളൊരു കൈനാട്ടം വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മള് നടക്കണത്. ആ
മേടിച്ചടാ. 16 ഉറുപ്പ്യ തരും മണി വിട്ടോ. ഇത് പിടിച്ചാ ഞാൻ പിടിച്ചോ എന്റെ പോലെ ഞങ്ങളെ
ഞാൻ അതല്ല എന്നോട് നീട്ടിപ്പല്ല.
ഏറ്റിക്കൊണ്ട വട്ടക്കൊട്ടൊന്നല്ല.
കാരണം ഞാൻ
ആ എന്തിനാ നിന്നെ കണ്ടപ്പോ നിങ്ങളുടെ മുതൽ വെറുതെ നിൽക്കണ്?
അതല്ല, ഞാൻ
ആ തന്നെ, അത് കറുപ്പേട്ടനാ കളിക്കുക കളി.
എന്താ അതിന്റെ ആവശ്യം? വർഷം പിന്നെ ചൂടടിക്കില്ല.
അത് കറുപ്പേട്ടനാ.
ഞങ്ങൾ മോന്തം കടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കില്ല. അതിന്റെ എളുപ്പമല്ല.
ഒരു കൈനീട്ടം തരാൻ പറ്റും, ഒരു കൈനീട്ടം തരാൻ അത് തരാൻ പറ്റുമോ?
ഒരു കൈനാട്ടം കച്ചവടാ.
ഒരു കൈനീട്ടം.
ആ ആ കൊടുക്ക്. ആ കയ്യാണ് മേടിച്ചാ, മേടിച്ചാ മേടിച്ചാ മേടിച്ചാ, ആണ് മേടിച്ചോട്.
500 കൊടുത്തോ. എടാ
ആ ആനെ ആ ആനെ ആനെ ആ ആനെ ആനെ.
ആദ്യം
ട്രൗസർ കീറണ്ടട്ടാ പൈസ അടിക്കുമ്പോ. അതാ വീണ്, ആ വീണ്.
ആ
എന്താണ് ഗുളികയും തിന്നില്ല?
വായൊളിക്കുണ്ടോ?
ഏ ആ
കയറ് നീളം
ആ ഞങ്ങളൊക്കെ വണ്ടി ഉണ്ട് മോനെ, ഞങ്ങൾ കൊണ്ടുപോയിക്കോളൂ. എന്നാ നല്ല ഏറി വിലക്ക് കൊടുത്ത് എന്റെ കന്നോ ഒരു ഉറുപ്പ്യം തരില്ല ടെൻഷൻ എന്നാൽ ഇപ്പൊ 100 ഉറുപ്പ്യ തരില്ല.
ആ പോട്ടെ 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 പോട്ടെ. കാട്ടാങ്കൂറാണ്, കുഞ്ഞാക്കാന്റെ കാട്ടാങ്കൂറ്. ടീഷർട്ട് എത്ര പറഞ്ഞ്?
Ladies and gentlemen.
29 ഉറുപ്പ്യ ഈ വെളുത്ത വണ്ടിന് ആ കയ്യിൽ പിടിക്കില്ലേ?
29. ആ, വെളുത്ത പെണ്ണ്, വെളുത്ത പെണ്ണ്, ഓസ്ട്രേലിയൻ പെണ്ണാ.
ആ അതെനിക്കറിയില്ല.
ഓസ്ട്രേലിയാണ് ഇത്, ഓസ്ട്രേലിയ. ഇത് കളറ് മാറി ഓസ്ട്രേലിയ അല്ലേ? എന്താ ഇവിടൊക്കെ എരുമ കന്നുകളുണ്ട്, പോത്തും കന്നുകളൊക്കെ ഉണ്ട് ട്ടാ. ആ പോണ്, കൊടുത്ത് കൊടുത്തിട്ടാ. മൂന്നെണ്ണം കൊടുത്തല്ലേ?
ഏത് കൊമ്പ് തണ്ടാലേ?
ബാക്കി പൈസ മാവട്ടിന്റെ കൊടുത്തിട്ടാ.
എടാ, ഇന്നലത്തെ പാഞ്ഞിന്റെ ആളുണ്ട്.
അങ്ങോട്ട് അടിക്കേ.
വായോ. പാഞ്ഞിന്റെ ആളുണ്ട്.
ഇങ്ങനെ വില കുറച്ച് വില കുറച്ച് ഇട്ടിട്ട്.
വില അല്ല, വില കൂട്ടിയിട്ടാ ഞാന്. എന്തിനാ വില കുറച്ചിടണ്? ഈ എന്നും ചന്തയുള്ള ആളല്ലേ? ഇതാ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാനേ കൊണ്ടുപോയിക്കോളി.
നല്ല വളർത്താൻ പറ്റിയ കുട്ടികളാ.
ആ, നല്ല വളർത്തുകുട്ടികളാ.
വളരും.
ഉം.
വലിയ പോത്തിന്റെ തുകയല്ലേ?
ഇത് വേണ്ട. ഇതെന്തല്ലേ? 35.